അതാണ് മൃതദേഹം വെച്ചുകൊണ്ടുള്ള സമരമാർഗങ്ങളെ സാധാരണ രീതിയിൽ ഉയർന്നു വരുന്ന പ്രതിഷേധമായി മാത്രം നമുക്ക് കണക്കാക്കാൻ പറ്റുക. ഞാൻ നേരത്തെ അതാ പറഞ്ഞത്. പ്രതിഷേധങ്ങൾ ഉറപ്പ് ശരിയാണ്, അത് അതിന് പറ്റിയ സാഹചര്യമുണ്ട് താനും. അപ്പോൾ പ്രതിഷേധങ്ങളെ ഞാൻ ഗവൺമെൻറ് തള്ളി പറയുന്നില്ല. പക്ഷേ മൃതദേഹം വെച്ച് വിലപേശുന്ന പ്രതിഷേധ സമരം അത് സംസ്കാര സമ്പന്നമായ Keralam പോലുള്ള നാട്ടിൽ നൽകുന്ന പ്രയോഗിക്കാമോ പരീക്ഷിക്കാമോ തുടരാമോ എന്ന് ആലോചിക്കേണ്ടത് പൊതുസമൂഹമാണ്.
നിലവിൽ ആക്രമണത്തിന് ഇരയായവർക്ക് നൽകുന്ന നഷ്ടപരിഹാരം അത് പലയിടത്തും പെൻഡിങ് ആണെന്ന് പറയുന്നുണ്ട്. അവർക്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെയുള്ള ആക്ഷേപമുണ്ട്. ഇതിന് ഫണ്ട്
ശരിയല്ല. ഈ രണ്ട് ഈ ഈ ഒരു മാസത്തിനടുക്ക് ആർക്കാ കൊടുക്കാൻ ബാക്കി?
അല്ല, ഇപ്പം ഉണ്ടായതല്ല, മുമ്പുണ്ടായ ആക്രമണങ്ങളിൽ പലതരത്തിലുള്ള.
നേരത്തെ അതിനാണല്ലോ പണം പുതുതായിട്ട് അനുവദിച്ചിട്ടുണ്ടല്ലോ. പഴയത് കുടിശ്ശിക കൊടുത്ത് തീർക്കാനുള്ള ഫണ്ട് ഉൾപ്പെടെയാണല്ലോ പത്തിരുപത്തെട്ട് ലക്ഷം കോടി രൂപ സർക്കാർ അനുവദിച്ചത്. മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധം വലിയൊരു തുകയല്ലേ തരുന്നത്. നമുക്ക് പെൻഡിങ് തീർക്കാൻ തന്നെ പതിമൂന്ന് കോടി രൂപയിലധികം വേണം. അപ്പോൾ അതൊക്കെ നമുക്ക് കൊടുത്തു തീർക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതിന് പണം പ്രത്യേകമായി തന്നെ ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്.
പിന്നെ ഈ പ്രശ്നങ്ങളുണ്ടാകുന്ന സ്ഥലത്തേക്ക് പെട്ടെന്ന് ആർ ആർ ടി അതുപോലെ തന്നെ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിപ്പെടണമെന്നുള്ള ആവശ്യം ഉയരുന്നുണ്ട്. നമുക്ക് ഫോഴ്സിൻ്റെ എണ്ണം അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിൽ കുറവുണ്ടോ? അത്തരത്തിലുള്ള വല്ല പ്രശ്നങ്ങളും ഈ വകുപ്പ് നേരിടുന്നുണ്ടോ?
ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണക്കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് അഞ്ഞൂറ് ബീച്ച് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെ ആദിവാസി ജനവിഭാഗങ്ങളുടെ ഇടയിൽ നിന്ന് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് നടത്തി നിയോഗിച്ചിട്ടുള്ളത്. അവരെല്ലാം ഇപ്പോൾ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അവരുടെ സേവനം ഉപയോഗപ്പെടുത്തിയാണ് ആർ ആർ ടികൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആർ ആർ ടികളുടെ എണ്ണം കൂട്ടാനുള്ള നിർദ്ദേശം ഒന്നോ രണ്ടോ ദിവസത്തിനകം അതിന് മേൽ തീരുമാനമുണ്ടാകുമെന്നാണ് കരുതുന്നത്. ഫോറസ്റ്റ് സ്റ്റേഷനുകളുടെ എണ്ണം കൂട്ടാനും ആധുനിക രീതിയിലുള്ള ആയുധങ്ങൾ ഉപകരണങ്ങൾ നൽകാനുമുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഈ പലയിടത്തും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിട്ട് ഫോറസ്റ്റ് ഓഫീസിലേക്ക് വിളിക്കുന്ന സമയത്ത് കൃത്യമായി ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കാൻ പോലും തയ്യാറാവുന്നില്ല എന്നുള്ള ആരോപണം പലയിടങ്ങളിലും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്.
അതെല്ലാം പ്രത്യേകം പരിശോധിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ വല്ലതുണ്ടെങ്കിൽ പിന്നെ പരിശോധിക്കുന്നതും കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതുമാണ്.
മിനിസ്റ്റർ, ഇപ്പം ഇപ്പം വരുന്നൊരു വാർത്ത എന്ന് പറയുന്നത് ഈ ഇപ്പം തൃശ്ശൂരിൽ ആക്രമിക്കപ്പെട്ടത് ഈ മഞ്ഞക്കൊമ്പൻ എന്ന് പറയുന്ന ഒറ്റയാനാണ്. ഈ ഒറ്റയാൻ കഴിഞ്ഞ കുറേയധികം നാളുകളായിട്ട് ഈ മേഖലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഈ പ്രദേശത്തുള്ള ആളുകൾ പരാതി നൽകിയതാണ്. പക്ഷേ ഇതിനെ നിരീക്ഷിക്കാൻ വനംവകുപ്പ് തയ്യാറായിരുന്നില്ല. പലപ്പോഴും ഉദ്യോഗസ്ഥർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അങ്ങനെ അങ്ങയുടെ ശ്രദ്ധയിൽ.
അല്ല, ഇപ്പോൾ ഇപ്പോൾ ഒരു പ്രത്യേകമായി ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യമാണല്ലോ ഇത്. തീർച്ചയായും വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ച് ഉചിതമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. അത് പ്രത്യേക സംഭവം ചൂണ്ടിക്കാണിച്ചാൽ തീർച്ചയായും കർശനമായ നടപടികൾ സ്വീകരിക്കും.